ഹലോ, ഇന്നൊരു ഡേ ഇൻ my life എടുക്കാന്നാട്ടോ വിചാരിക്കുന്നത്. എത്രത്തോളം എടുക്കാൻ പറ്റുന്നെന്ന് അറിയില്ല. കുറേ പേരെന്നോട് ചോദിച്ചു എന്താ വീഡിയോസൊന്നും ഇടാത്തതെന്ന്. കുട്ടിയായില്ലേ, ഇപ്പം എനിക്ക് സമയം കിട്ടുന്നില്ല, എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പോലും സമയമില്ല. എന്നാലും ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കണം. അപ്പം ഞാൻ രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ്. അവൻ നല്ല ഉറക്കമാണ്. അവൻ ഉറങ്ങുന്ന സമയത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഒന്ന് പോയി ഫ്രഷായി വന്നിട്ട് എനിക്ക് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ. പഠിക്കാനൊക്കെ ഇരുന്നതാണ്. അവൻ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അവൻ്റെ കൂടെ ആൾ വേണം. ചില കുട്ടികളൊക്കെ ഒറ്റയ്ക്കിരുന്ന് കളിക്കും, നമ്മൾ കളിപ്പാട്ടം എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇവൻ അങ്ങനെയല്ല കേട്ടോ, ഇവൻ്റെ കൂടെ എപ്പോഴും ആൾ വേണം. അല്ലെങ്കിൽ അവനെ എടുത്തിട്ട് നമ്മൾ നടക്കണം. പുറത്തിങ്ങനെ വണ്ടികളും കിളിയും കാക്കയും പൂച്ചേനെയൊക്കെ കാണിക്കണം, അങ്ങനെയൊക്കെ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇവൻ ഉറങ്ങുന്ന സമയത്ത് എനിക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എഴുന്നേറ്റ് കുറച്ച് പഠിച്ചിട്ടൊക്കെ ഒന്ന് ബാൽക്കണിയുടെ അങ്ങോട്ട് ഇറങ്ങി. ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്. നല്ല രസം എന്ന് പറഞ്ഞാൽ ഒരു മഴ പെയ്യാൻ പോണ പോലെ, എന്നാൽ ചെറിയൊരു വെയിലൊക്കെ ഉള്ളൊരു ക്ലൈമറ്റാണ് കേട്ടോ.
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും കേട്ടോ, ആഫ്റ്റർ ഡെലിവറിയും ബിഫോർ ഡെലിവറിയും തമ്മിലുള്ളൊരിത്. പ്രഗ്നൻ്റ് ആവണേനൊക്കെ മുമ്പ് ഭയങ്കര സമയം കിട്ടുമായിരുന്നു കേട്ടോ എനിക്ക്. ഇപ്പം എനിക്കൊന്നിനും സമയമില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ബാത്റൂമിൽ പോകാൻ പോയിട്ടൊന്ന് ഫുഡ് കഴിക്കാൻ പോലും കിട്ടാറില്ല ശരിക്കും. ഫുൾ ഡേ എങ്ങനെ പോണ്, ഇത്ര ബിസി ആയിട്ടാണ് പോണേന്ന് ഇടയ്ക്ക് ആലോചിക്കും. അങ്ങനെ ആലോചിച്ചിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു തത്തമ്മ കേട്ടോ ഇടയ്ക്ക് വന്ന് അവിടെ ഇരിക്കും. ഭയങ്കര സൗണ്ടാണ്. ഇവള് മാത്രമല്ല ഒരാളും കൂടി കൂടെ വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പതിയെ അകത്ത് നിന്ന് അപ്പോൾ കുട്ടി ഇങ്ങനെ എണീക്കാൻ പോവുകയാണ്. പതിയെ ഒന്ന് അടുത്തിങ്ങനെ കിടക്കും. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ അവൻ എണീക്കണം നോക്കിക്കും. അവൻ എണീറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി ഒന്ന് ചിരിക്കോട്ടോ ഇടയ്ക്കൊക്കെ. അങ്ങനെ ആള് കമന്നും ഉരുണ്ടൊക്കെയുണ്ട് എണീറ്റത്. എണീറ്റിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഫോൺ കണ്ടല്ലോ, ഫോൺ കണ്ടപാട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ, എന്തൊക്കെയോ പറയാനുണ്ട് കേട്ടോ.
അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് കളിക്കും കേട്ടോ. ഞാൻ അവൻ്റെ ഇങ്ങനെ കളിപ്പിച്ചിട്ട് കളിപ്പിച്ചിട്ടൊക്കെ ഇരിക്കും.
ഓ എന്താ എന്തൊക്കെ എന്താ?
എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയും, കുറേ സംസാരിക്കും. അങ്ങനെ കുറച്ച് നേരം അവൻ്റെ കൂടെ രാവിലെ നന്നായിട്ട് ഞാൻ സ്പെൻഡ് ചെയ്യും കേട്ടോ.
ഓ ഓ സത്തേ സത്തേ എന്താടോ എന്താടോ? തത്തു അപ്പിട്ടാ നീ? അപ്പിട്ടാ കുഞ്ഞി? ഏ തത്തു അപ്പിട്ടാടി. ഓ മാറ്റിത്തരാം.
പോട്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് അത് കഴിഞ്ഞ് ഫേസൊക്കെ ഒന്ന് വെറ്റ് ടിഷ്യൂ ഒക്കെ വെച്ച് തുടച്ച് ഒന്ന് അവനെ ഒന്ന് ഫ്രഷാക്കി എടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടാസ്ക്കാണ് മരുന്ന് കൊടുക്കലാണ് കേട്ടോ. ഫസ്റ്റ് ടാസ്ക് അയണിൻ്റെ ഡ്രോപ്സാണ്.
മധുരമുണ്ടാ? മിഠായിയാണോ?
ഇവന് അയൺ ഇത്തിരി കുറവായത് കൊണ്ട് തന്നെ ദിവസം 2 നേരം വെച്ചിട്ടാട്ടോ കൊടുക്കുന്നത്.
ആ മിഠായിയാണോ തത്തു? I I I I I I ഇച്ചിരി കൂടി ഇച്ചിരി കൂടിയുള്ള തീർന്നു.
എന്നുവെച്ചാൽ ഇപ്പം ഇങ്ങനെ തുപ്പൽ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മരുന്നൊഴിക്കുമ്പോൾ തുപ്പി തുപ്പി കളയും. ഇടക്കാൾ കുടിച്ചോളും, എന്നാലും ഇടയ്ക്ക് ഒരു തുപ്പലാണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാൽക്കണി വന്ന് നിന്നിട്ട് ഇവന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്നറിയോ? റോട്ടിൽ കൂടി പോണ വണ്ടിയാണ് കേട്ടോ. ഇങ്ങനെ നോക്കിയിരിക്കും. നോക്കിയിരുന്നിട്ട് ഇപ്പം മേളിലായതുകൊണ്ടാണ്, താഴെ ഗേറ്റിന് പുറത്താണെങ്കിൽ അങ്ങനെ കൂകി വിളിക്കും. ഞാൻ എന്തോ കണ്ട് മന്നിച്ചിരിക്കണ കേട്ടോ. കണ്ടിട്ടല്ല, എന്തിങ്ങനെ ആലോചിച്ച് മന്നിച്ചിരിക്കണ കേട്ടോ കാണുന്നത്. ഞാനത് ഇപ്പോഴാണ് ഞാൻ കാണുന്നത് വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്ത്. ഞാൻ എന്തൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നതാണ്, എന്താണെന്നാവോ ഞാൻ ആലോചിച്ചത്. ആൾ കണ്ടോ വണ്ടി നോക്കണ കണ്ടോ, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കണ്ടോ അത്ര വണ്ടി എന്ന് വെച്ചാൽ ഇങ്ങനെ നോക്ക് സൗണ്ടൊക്കെ കേൾക്കുമ്പോഴേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്ത് ഒരു മോയ്സ്ചറൈസർ ഇട്ട് ഒരു ലിപ് ബാം ഇട്ട് പിന്നെ മുടിയൊന്ന് വാരി അതെല്ലാം കെട്ടും ഇതൊക്കെ എല്ലാം ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് കെട്ടി വെക്കുന്നതാണ്. നല്ല ഹെയർ ലോസ് ഉണ്ട്. ആഫ്റ്റർ ഡെലിവറി ഒരു 6 മന്ത് 5 മന്ത് ഒക്കെ തുടങ്ങി എനിക്ക് നന്നായിട്ട് ഹെയർ ലോസ് തുടങ്ങിയിട്ടുണ്ട്.
എന്താടി വായിൽ കൈയിട്ടിട്ട് ഓ കാണിക്കല്ലേ കുഞ്ഞാ.
ഇനി ഞാൻ ഒന്ന് വെള്ളമൊക്കെ കുടിച്ച് പതിയെ ഒന്ന് താഴേക്ക് പോകണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിന് മുമ്പ് ഇവനെന്താ വേണ്ടത് അത് ഉണ്ടാക്കണം. അപ്പം അവന് ഞാൻ ഇന്ന് ബീട്രൂട്ടും ക്യാരറ്റും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കുറുക്കുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാം ഒന്ന് ട്രൈ ചെയ്യണേണ്. കഴിഞ്ഞ ദിവസം ബീട്രൂട്ട് കൊടുത്ത് ആൾക്ക് അത്രയ്ക്ക് ടേസ്റ്റ് പിടിച്ചില്ല. അപ്പോൾ ക്യാരറ്റ് ഓൾറെഡി കൊടുത്തതുകൊണ്ട് ക്യാരറ്റ് കഴിക്കുമായിരുന്നു. ബീട്രൂട്ട് മാത്രം കൊടുത്തപ്പോൾ ആൾ ഒട്ടും കഴിക്കാത്ത പോലെ.
ഇറച്ചിയും ചോറും.
അപ്പോൾ ഇന്ന് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ.
ഹായ് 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 ഹായ്.
ചെറിയൊരു ഇഷ്ടക്കുറവുണ്ട്, എന്നാലും അവൻ കഴിച്ചിട്ടോ, ഫുള്ളും കഴിച്ച്.
ഓ ക്യാരറ്റ് വിട്ടാണ് ഞാനുണ്ട്. ഇവിടെ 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 സുത്തു.
സോളിഡ് സ്റ്റാർട്ടാക്കി ഇപ്പോൾ 2 മാസം ആയതേ ഉള്ളൂ. ഇപ്പം എല്ലാം കൊടുത്ത് തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ബീട്രൂട്ട് മാത്രമായതുകൊണ്ടാണ് ആദ്യത്തെ ഒരു ഇത്. പിന്നെ എല്ലാ വെജിറ്റബിൾസും ഒന്ന് സെറ്റാക്കി വരുന്നു. അങ്ങനെ അമ്മേൻ്റെ ഈ കുട്ടീനെ കൊടുത്തിട്ട് ഉച്ചക്കത്തേക്ക് ഉണക്കച്ചെമ്മീനും രസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉണക്കച്ചെമ്മീൻ വറുക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുളിക്കാൻ വേണ്ടി വന്ന് ഇത് ഉരുക്കെണ്ണയാണ് കേട്ടോ. തേങ്ങാപ്പാൽ കുറുക്കി കുറുക്കി നമ്മൾ കാച്ചെടുക്കില്ലേ, ചിലർക്കറിയില്ലായിരിക്കും, അതാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞേ. അവന് ഇതാണ് കേട്ടോ പുരട്ടി കൊടുക്കുന്നത്. ആദ്യത്തെ 3 മന്ത് ഞാൻ നാൽപ്പാമരത്തി ആണ് ദേഹത്ത് പുരട്ടിയത്, തലയിൽ ഉരുക്കെണ്ണയായിരുന്നു. ഇപ്പോൾ ഫുള്ള് ബോഡിയിലും ഹെയറിലെല്ലാം ഈ ഉരുക്കെണ്ണയുണ്ട് പുരട്ടുന്നത്. അവന് ഹെയറില്ലായിരുന്നു കേട്ടോ ഫസ്റ്റ് ഒന്നും, 32 വീക്കിലായിരുന്നു ഡെലിവറി. ഇപ്പോൾ ഈ എണ്ണ പുരട്ടണ കൊണ്ട് തന്നെ നന്നായിട്ട് ഹെയർ ഉണ്ട്.
സുഖമുണ്ടാ?
പിന്നെ അവന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമുണ്ട്, ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നല്ല സുഖമാണെന്ന് തോന്നുന്നു.
സുഖമുണ്ടാ ഇനി ചെയ്യുമ്പോ?
ആളിങ്ങനെ മിണ്ടാണ്ടിരിക്കും, ഇടയ്ക്ക് ഇങ്ങനെ കണ്ണടച്ച് ഉറങ്ങണ പോലെ ഇപ്പോൾ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വേഗം വന്നു. ഇനി ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഡ്രസ്സ് ഇടിക്കാനേ പാടില്ല. ഡ്രസ്സ് ഇടാൻ തുടങ്ങിയ കരയും. പിന്നെ ഫസ്റ്റ് തന്നെ ഞാനൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാണ്ട്. മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നത് ഞാൻ അവീനോട് മോയ്സ്ചറൈസറാണ് കേട്ടോ യൂസ് ആക്കുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല, കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്. ഞാൻ അതുകൊണ്ട് അത് തന്നെയാണ് ഇപ്പോൾ ഫസ്റ്റ് തൊട്ട് അവന് യൂസാക്കിക്കൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ്.
അമർ എന്തേ? അമർ എന്തേ? അമർ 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 ഒരു മുട്ട തന്നെ ഞാൻ മുട്ട് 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 മുട്ട്.
ദേ നോക്കിയേ, നോക്കിയേ, ഇതെന്താണ്? ഇതെന്താണ്?
അടുത്ത ടാസ്ക് ആട്ടോ. അവനറിയാം ഇപ്പം മരുന്ന് കൊടുക്കാൻ എടുക്കുമ്പോൾ മരുന്നാണെന്ന്. ഇടയ്ക്ക് ഇങ്ങനെ കുടിക്കും. ഇടയ്ക്ക് ഫസ്റ്റ് ഒരു കരച്ചിൽ കരഞ്ഞിട്ടേ കുടിക്കുകയുള്ളൂ. ഇത് വിറ്റമിൻ ഡി ഡ്രോപ്സ് ആണ് കേട്ടോ.
അയ്യോ, കലി വീണടി. ഞങ്ങൾ മരുന്ന് വെച്ചെന്ന് പറ. എവിടെ? ഞങ്ങൾ മരുന്ന് കഴിച്ചേ. പുറത്ത് പോകാൻ പറ്റില്ല, നല്ല വെയിലാണ്, വെയിലാണ്, വെയിലത്ത് പോകാൻ പറ്റില്ല.
അങ്ങനെ കുറച്ച് നേരം പുറത്തു പോകാൻ വാശി പിടിച്ച് കരഞ്ഞിട്ട് പിന്നെ പതിയെ ആൾ ഉറങ്ങി കേട്ടോ. ഉറങ്ങിയ സമയത്ത് ഞാനൊന്ന് പോയി കുളിച്ച് ഫ്രഷായിട്ട് വന്ന് മേലൊക്കെ കഴുകിയിട്ട് അത് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ പെയ്യണ്ടായിരുന്നു പുറത്ത്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്ലൈമറ്റ് ഇവിടെ ഭയങ്കര തണുപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അവനാണെങ്കിൽ നല്ല ഉറക്കമാണ്. ഉറക്കത്തിൻ്റെ സമയത്ത് എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അവൻ ഉറങ്ങുന്ന നേരത്തെ എനിക്ക് കൊതിയാവണം കേട്ടോ. പക്ഷേ ഇത് ചെറിയൊരു ഉറക്കമാണ്, പെട്ടെന്ന് അവൻ എണീക്കും. ഒരു അരമണിക്കൂറൊക്കെ അതിനുള്ളിൽ അവൻ എണീക്കും. അതിനുള്ളിൽ എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ചെയ്ത് അപ്പോഴേക്കും ആൾ എണീറ്റ്. എണീറ്റ് അങ്ങനെ നോക്കൂട്ടോ. കമന്ന് കിടന്നാൽ നിവരില്ല. ഈ കമന്ന് കിടന്നിട്ട് ഇപ്പം നീന്താ ഇങ്ങനെ എഴയാൻ നോക്കണേ കേട്ടോ. അപ്പോഴേക്കും എനിക്ക് കുറച്ച് കൊറിയർ വന്ന് കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ടായിരുന്നു. ആദ്യമൊക്കെ അടുത്ത് കിടന്ന് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അടുത്ത് കിടന്ന് നോക്കിയേ കിടന്ന്, പിന്നെ ആൾ കിടക്കണില്ല. അങ്ങനെ അവനെ എടുത്ത്
ഇനിയിപ്പം നിലത്ത് കിടക്കില്ല, അതുകൊണ്ട് തന്നെ എടുത്ത് കുറച്ച് നേരം നമ്മളിനി കളിപ്പിച്ചൊക്കെ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതിയെ താഴെ പോയി അവനെ താഴേക്ക് ഇരുത്തി. എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അത് ഞാൻ ചെയ്തു. നമ്മൾ കൺവെട്ടത്തുണ്ടായാൽ മതി, ആൾ കിടന്ന് കളിച്ചോളൂ കേട്ടോ ടോയ്സൊക്കെ വെച്ചിട്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും പതിയെ ഇരുട്ടായി. ഇനി അവന് ഫുഡൊക്കെ ഉണ്ടാക്കണം, കൊടുക്കണം, ഉറക്കണം, വലിയ ടാസ്ക് കിടക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ഡേ ഇൻ my life കേട്ടോ.